ഹലോ
ഹലോ.
എടോ,
എന്തോയ്?
നീ പോയോ
എവിടക്ക്?
എങ്ങോട്ടെങ്കിലും? ഏ
ഞാൻ പോയിട്ട് ഇങ്ങക്ക് എന്തിനാ?
അല്ല, പോയല്ലയോ?
ഉം.
അതെന്തേ?
പോയില്ല.
അല്ല, കല്യാണം കഴിയുന്നതിന് മുന്നേ പറഞ്ഞായിരുന്നല്ലോ
എന്ത്?
ഞാൻ കുറച്ച് കാലം നിങ്ങളെ വീട്ടിൽ നിൽക്കുള്ളൂ, പിന്നെ എൻ്റെ പാടിന് പോകുന്നു. ഏ
അത് കല്യാണത്തിന് മുന്നേ അല്ലേ?
ആന്ന്, ഇപ്പൊ കഴിഞ്ഞില്ലേ,
ഉം.
പോന്നില്ലേ?
പോണില്ല. നിങ്ങളെ വിട്ട് ഞാൻ എവിടേക്കും പോവത്തില്ല.
ഞാൻ എന്താ ഇത് പറഞ്ഞതെന്നറിയോ?
എന്തേ?
ഞാനിങ്ങനെ പഴയ മെസ്സേജൊക്കെ ഇങ്ങനെ നോക്കിയപ്പേ
ഉം.
നിന്റെ ഒരേ ഉടായിപ്പ് ഡയലോഗുകൾ കേട്ട്, അത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മൈൻഡിൽ വന്നതാ
എന്ത്?
നീ പോണില്ലേ എന്ന് ചോദിച്ചത്. അല്ല, നമുക്ക് കറങ്ങാൻ പോണ്ടേ?
പിന്നെ
എങ്ങനെയപ്പോ?
നമുക്ക് ബൈക്കുമ്മ പോവാ.
അത് കുറേ പോണ്ടേ?
അത് സാരല്ല, ബൈക്കുമ്മ പോയാലേ ഒരു ഇതുണ്ടാവുള്ളൂ, ഒരു ഫീലിംഗ് കിട്ടുള്ളൂ.
എന്ത്? അല്ലാണ്ടങ്ങ് ഫീലായാലേ ശരിയാവില്ല. എന്നാലും നമുക്കത് ആലോചിക്കാം ഇനിയിപ്പോ,
ഉം.
അല്ലേ?
ഉം. അല്ല കോയി, നിങ്ങൾ എന്നാ വരണേ?
ഓയ്,
നമുക്ക് പോവണ്ടേ?
പോവണം.
ഞാൻ പെട്ടെന്ന് പോരേട്ടാ.
പിന്നെ
ഉം.
ഞാനേ
ആ.
തനിക്ക് വേണ്ടിയിട്ടേ
ഉം.
ഒരു രണ്ട് സാധനം വാങ്ങിച്ചിട്ടുണ്ട്.
എന്ത് സാധനം?
ഇതൊക്കെ ഉണ്ട്.
എന്നതായോ?
അല്ല, എപ്പോഴും പറയുന്നതല്ലേ,
ഉം.
അതുകൊണ്ട് രണ്ടെണ്ണം മാത്രം വാങ്ങിയുള്ളൂ.
അതെന്താ?
അതൊരു സർപ്രൈസാ.
ഓ ഓ. ഇനി അതെന്നാ പൊട്ടിക്കണേ?
അത് പൊട്ടിക്കണത് അതിപ്പോൾ പറയില്ല. ശരിക്കും പറഞ്ഞാൽ എന്താ, നമ്മൾ ആ ഒരു സ്നേഹിക്കുന്ന സമയമല്ലേ?
എപ്പോഴും സ്നേഹത്തിന് കുറവൊന്നുമില്ലല്ലോ.
അങ്ങനെയല്ലടോ,
ഉം, പറയ്.
നമ്മളൊന്നും അറിയാതിരി സ്നേഹിക്കുന്ന സമയമുണ്ടല്ലോ,
ഉം.
ആ സമയത്ത് നീ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, എന്തേലും ഓർമ്മയുണ്ടോ?
ഉം. എനിക്ക് കൊറേ ഓർമ്മണ്ട്.
കുറേ ഒക്കെ എന്ന് പറയുമ്പോൾ എന്തൊക്കെ ഉൾപ്പെടുത്തിൽ?
എല്ലാം അത് ഉൾപ്പെടും.
എല്ലാം ഉൾപ്പെടുത്തുമോ നീ?
ഉം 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 ഉം.
അടി കൂടുന്നത് പ്രത്യേകം ഉൾപ്പെടുത്തണം കേട്ടോ.
അതിപ്പോഴും ഉണ്ടല്ലോ, അതിനൊരു കുറവില്ല കോയി.
അതിനി കൂട്ടാനുള്ള പരിപാടിയാണ് ഞാൻ.
ഉം. പെട്ടെന്ന് പോരെ, കൂട്ടാം നമുക്ക്.
എന്താ എൻ്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
അഭിപ്രായം അവിടെ ഇരുന്നു.
ഞാൻ വരൂല ഇങ്ങനെയാണെങ്കിൽ.
അതെന്താ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ വരൂല.
ഉം, ഞാൻ അങ്ങോട്ട് വരട്ടെ.
എനിക്ക് തോന്നുന്നു നിനക്കിപ്പോൾ തീരെ ഇഷ്ടമല്ല തന്നെ.
ആ, എനിക്കും തോന്നുന്നുണ്ട്.
ഓടിയത് എന്തായാലും ഏ
ഉം.
വല്ലാത്തേ.
കാക്കോയി,
ഓയ്,
നിങ്ങളെ മിസ് ചെയ്യും കാക്കോയി.
മിസ് ചെയ്ത് അവിടെ നിന്നാൽ മതി, ഇങ്ങോട്ടേക്കൊന്നും വരണ്ട.
നിങ്ങളുടെ മിണ്ടത്തില്ല അപ്പൊ.
അങ്ങനെ പറയില്ലേ.
എന്നുവെച്ചാ പെട്ടെന്ന് വാ, എന്റെ പൊന്നല്ലേ.
ഓടോ വരും.
<laughs>